എന്തുകൊണ്ട് ആർക്കാണ് ഈ 21 കോടി ഫീസ് കൊടുത്തത്? അത് ചോദിക്കേണ്ട ഒരു പ്രശ്നമല്ലേ? എന്തുകൊണ്ട് അത് മസാല ബോണ്ട് ലണ്ടൻ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ കാശ് റേസ് ചെയ്യുന്നു? ഇവിടെയും കാശില്ലേ? എത്രയോ സംസ്ഥാനങ്ങൾ ഇവിടെ ബോണ്ട് റേസ് ചെയ്യുന്നു. ഇതെന്താണ് ഒരു പ്രത്യേക ഒരു അർജൻസി? അത് ചോദിക്കേണ്ട ഒരു പ്രശ്നമല്ലേ? അത് അവർക്കൊരു മറുപടി ഉണ്ടെങ്കിൽ അവർ പറയട്ടെ. ഇത് ചോദിക്കാൻ പാടില്ല എന്ന് പറയണ അത് പറയാൻ പാടില്ലല്ലോ. ഇതിലൊരു ഇറഗുലാരിറ്റി പ്രൈമ ഫേസി ഉണ്ട്. ഇത് ആരോട് ചോദിച്ചാലും എന്തുകൊണ്ട് Kerala സ്റ്റേറ്റ് ഗവൺമെൻറ് ഇവിടുന്ന് കാശ് ബോറോ ചെയ്യുന്നില്ല? കാരണം ഞാൻ പറഞ്ഞാലേ എൻ്റെ അഭിപ്രായം, ഇവിടെ ഫീസ് കൊടുക്കേണ്ട ആവശ്യം ഉണ്ടാവില്ല. ഒരു ബാങ്കിൽ നിന്നൊരു ലോൺ എടുക്കുകയാണെങ്കിൽ ഇപ്പോൾ കർണാടകയാണോ തെലുങ്കാനയാണോ മഹാരാഷ്ട്രയാണോ തമിഴ്നാടാണോ, ഇവരെല്ലാം ഗവൺമെൻറ്റ്സ് അല്ലേ? അവരെല്ലാം മസാല ബോണ്ടാണോ റേസ് ചെയ്യുന്നത്? അവരിവിടുന്ന് ബാങ്കിൽ നിന്ന് കാശ് എടുക്കുന്നു. അവർക്ക് ഈ കമ്മീഷൻ കൊടുക്കേണ്ട ആവശ്യമില്ല. അതൊരു ചോദ്യമാണ്, ഒരു ലെജിറ്റിമേറ്റ് ചോദ്യമാണ്. അതിന് ഒരു ഉത്തരം ഉണ്ടെങ്കിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി എന്തെങ്കിലും പറയുക, ഐസക് തോമസ് പറയുക, തോമസ് ഐസക് പറയുക. അതല്ലാണ്ട് ഇത് ചോദിക്കുമ്പോൾ ഓ ഇത് ഇലക്ഷന് കാരണമാണ്, ഇത് രാഷ്ട്രീയമാണെന്ന്, അതല്ല എന്താ, അതെല്ലാം പണ്ട് കാലത്തെ ഒരു എന്താ മിസ്ഇൻഫർമേഷൻ, ഡൈവേർട്ട് ചെയ്യാനൊരു ശ്രമം. എല്ലാവർക്കും ഒരു അവകാശമുണ്ട് ചോദിക്കാൻ, ഇത് എവിടെ പോയി കാശ്, 21 കോടി എവിടെ പോയി, ആർക്ക് കൊടുത്തു, എന്തിനു കൊടുത്തു, ഒരു ചോദ്യം. അത് അവർ മറുപടി തരട്ടെ. ഇതൊരു നാടകമാണ്. ഇത് 3-4 മാസം മുമ്പേ സുവമോട്ടോ കേസ് ചെയ്യാൻ കഴിയുന്നൊരു സ്റ്റേറ്റ് ഗവൺമെൻറ് എലക്ഷൻ്റെ 4 ദിവസം മുമ്പേ ഈ അറസ്റ്റിൻ്റെ ഒരു നാടകം ചെയ്യുമ്പോൾ അത് എന്തുകൊണ്ടെന്ന് നിങ്ങൾ ചോദിക്കണം. ഞാനതിൻ്റെ ഉത്തരം തരാം. ശബരിമല കൊള്ളയെന്ന് എങ്ങനെയെങ്കിലും ശ്രദ്ധ തിരിക്കണം എന്നാണ് മുഖ്യമന്ത്രിൻ്റെയും ദേവസ്വം മന്ത്രി വാസവൻ്റെയും കടകംപള്ളി സുരേന്ദ്രൻ്റെയും ആവശ്യം. അതുകൊണ്ടാണ് ഈ ഡ്രാമ.
ഈ BJPയിലുള്ള എല്ലാവർക്കും ഇതേ അഭിപ്രായം തന്നെയാണോ ഉള്ളത്? കഴിഞ്ഞ ദിവസം കെ സുരേന്ദ്രനോട് ഉൾപ്പെടെ ഈ ചോദ്യം ചോദിച്ചപ്പോൾ ഈ പ്രാധാന്യമുള്ള വിഷയമാണിതെന്നും പക്ഷേ താങ്കൾ പറഞ്ഞ കാര്യം കേട്ടിട്ടില്ലെന്നുമാണ് പറഞ്ഞത്.
അല്ല, ഞാനാണ് സംസ്ഥാന പ്രസിഡന്റ്. ഞാനിപ്പോൾ രാവിലെ നോക്കിയപ്പോൾ ഞാനാണ് സംസ്ഥാന പ്രസിഡന്റ്. അപ്പോൾ ഞാൻ പറയുന്നു, അപ്പോൾ അതാണ് പാർട്ടീൻ്റെ അഭിപ്രായം. ഞങ്ങളിത് ഒരു നല്ല അറ്റംപ്റ്റ് നടന്നു. 21,065 കാൻഡിഡേറ്റ്സ് 23,000 വാർഡിൽ ഞങ്ങൾ മത്സരിപ്പിക്കുന്നു. അത് ഞങ്ങൾ ഒരു വലിയൊരു ചാട്ടമാണ്, വലിയൊരു ലീപ്പ് ഫോർവേഡാണ്. ചില ഏരിയയിൽ ഗ്യാപ്പ് വന്നിട്ടുണ്ട്, ആ ഒരു വീഴ്ചയുണ്ട്. അത് ഞങ്ങൾ നോക്കും, പരിശോധിക്കും. ഇനി നിയോജകമണ്ഡലം ഇലക്ഷനിൽ അതെല്ലാം ഞങ്ങൾ പരിഹരിക്കും.